നമസ്കാരം. മലയാളികളായ രണ്ടുപേരെങ്കിലും ഇന്ന് ഇന്ത്യയിലെ രണ്ട് സംസ്ഥാനങ്ങളിൽ ഗവർണർമാരാണ്. ഒന്ന് ഗോവ ഗവർണർ PS Sreedharan Pillai, മറ്റൊരാൾ പശ്ചിമ ബംഗാൾ ഗവർണർ CV Ananda Bose. കേരളത്തിനൊരു സൽപ്പേരുണ്ട്. ഈ ഗവർണർമാർ പോയിട്ട് കേരളത്തിൻ്റെ പേര് കളയാതിരുന്നാൽ മതി എന്ന് പറയാൻ തോന്നുന്നു ഒടുവിലത്തെ ചില വാർത്തകൾ. പശ്ചിമ ബംഗാളിൽ നിന്ന് ഉള്ള വാർത്തകളാണ് അങ്ങനെ പറയിപ്പിക്കുന്നത്. പശ്ചിമ ബംഗാളിൽ CV Ananda Bose ചില്ലറക്കാരനല്ല, തീർച്ചയായിട്ടും അദ്ദേഹം സിവിൽ സർവീസിലുണ്ടായിരുന്നയാളാണ്. ഭരണഘടനയും നിയമവും ഒന്നും അറിയാത്ത ഒരാളല്ല. നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്കാരവും സംസ്കാരത്തിൻ്റെ വൈവിധ്യവും ജനാധിപത്യവും ഫെഡറൽ സംവിധാനവും ഒക്കെ നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ്. പക്ഷേ എന്തുകൊണ്ടോ CV Ananda Bose പശ്ചിമ ബംഗാൾ ഗവർണറായി BJPയുടെ നോമിനിയായി നിയമിക്കപ്പെട്ട കാലം തൊട്ട് അവിടുത്തെ തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റിനോട് അടികൂടുകയാണ് അദ്ദേഹത്തിൻ്റെ പണി. പല ഗവർണർമാരും ആ പണി ചെയ്ത് ഏതാണ്ട് നിർത്തി അവസാനിപ്പിച്ച് പോയതാണ്. അവർക്ക് നിർത്താനുള്ള ഡോസ് ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതി കൊടുത്തു കഴിഞ്ഞതാണ്. അദ്ദേഹം അതൊക്കെ കാണുന്നുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. പല ഗവർണർമാർക്കും കൃത്യമായിട്ട് കിട്ടിയൊക്കെ. ഇപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിലുണ്ടായിരുന്നു. അദ്ദേഹം പരമാവധി തലവേദനയും പണിയും ഒക്കെ ഇവിടുത്തെ തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റിന് കൊടുത്തു. അദ്ദേഹത്തെ ബീഹാറിലേക്ക് തിരിച്ച് അദ്ദേഹത്തെ സ്ഥലം മാറ്റി കൊണ്ടുപോയി. അല്ലാതെ കേരളത്തിലെ ഗവൺമെൻറ്റിന് ഒന്നും സംഭവിച്ചിട്ടില്ല. തമിഴ്നാട് ഗവർണർ RN രവിക്ക് കിട്ടേണ്ടത് സുപ്രീം കോടതി കണക്ക് തീർത്ത് കൊടുത്തിട്ടുണ്ട്. പോരാത്തതിന് അവിടെ സുപ്രീം കോടതിയെ കൊണ്ട് തന്നെ ചെയ്യിക്കേണ്ടത് ചെയ്യിച്ചിട്ട് ആരോഗ്യകരമായൊരു അന്തരീക്ഷത്തിലേക്ക് MK Stalin എന്ന മുഖ്യമന്ത്രിയും RN രവിയും ഇപ്പോൾ വന്നു ചേർന്നിട്ടുണ്ട്. പശ്ചിമ ബംഗാളിൽ ചില്ലറക്കാരിയല്ല മുഖ്യമന്ത്രി. ഒരു പക്ഷേ ഒരു പാർലമെൻ്ററി ചരിത്രം വെച്ച് നമുക്ക് പറയാവുന്നത് ഇന്ത്യയിൽ ഇന്ന് ഭരിക്കുന്ന ഏത് ആണുങ്ങളായ മുഖ്യമന്ത്രിമാരെക്കാളും കേമിയും സമർത്ഥയും പരിചയസമ്പന്നയും ധീരയും ഒക്കെയായ ഒരാളാണ് മമതാ ബാനർജി. അവരോടാണ് കളി. തീർച്ചയായിട്ടും CV Ananda Bose ചെന്ന അന്ന് തുടങ്ങിയതാണ് അവിടെ അവർക്ക് തലവേദന ഉണ്ടാക്കാൻ. പക്ഷേ ആനന്ദബോസ് ചെല്ലുന്നതിന് മുമ്പ് തന്നെ ആനന്ദബോസിൻ്റെ ശക്തി ദൗർബല്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി വെച്ചു എന്നതാണ് മമതാ ബാനർജിയുടെ ഒരു മികവ്. അതാണ് ഒരു നല്ല രാഷ്ട്രീയക്കാരൻ്റെ രാഷ്ട്രീയക്കാരിയുടെ യോഗ്യത എന്ന് അദ്ദേഹത്തിന് ഇപ്പോഴും മനസ്സിലായിട്ടില്ലെങ്കിൽ ഇനി അദ്ദേഹം മനസ്സിലാക്കുമെന്ന് തോന്നുന്നില്ല. ആനന്ദബോസിനെ പിടിക്കേണ്ടത് എങ്ങനെയാണെന്നും പണി കൊടുക്കേണ്ടത് എങ്ങനെയാണെന്നും ഈ കൃത്യമായി മമതാ ബാനർജി കാണിച്ചു കൊടുത്തതാണ്. ആനന്ദബോസിനെ അങ്ങനെ ഒന്ന് ഒതുക്കി മയക്കി വിഷം കൊടുത്ത്, മീൻസ് മയക്കുമരുന്ന് കൊടുത്ത് കിടത്തിയതാണ്. പക്ഷേ ആനന്ദബോസ് പതുക്കെ ജീവൻ വെച്ച് തുടങ്ങുന്നുണ്ട്. എപ്പോഴാണ്? പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദിൽ ചെറിയ കലാപം ഉണ്ടായി. ചെറുത് എന്ന് പറയാനേ ഉള്ളൂ. മുർഷിദാബാദ് ജില്ല എന്നും സെൻസിറ്റീവായ ജില്ലയാണ്. നമ്മുടെ അതിർത്തി ജില്ലയാണ്, ബംഗ്ലാദേശിനോട് ചേർന്ന ജില്ലയാണ്. ബംഗ്ലാദേശിലെ സകല തീവ്രവാദ പ്രവർത്തനങ്ങളുടെയും ഒരു കാറ്റ് എപ്പോഴും ഈ മുർഷിദാബാദിൽ അടിച്ചുകൊണ്ടിരിക്കും. മുസ്ലിം ഭൂരിപക്ഷ ജില്ലയാണ്. ഒരു കാലത്ത് നിരന്തരമായി വർഗീയ കലാപങ്ങളുണ്ടായിരുന്ന ജില്ലയാണ്. എനിക്ക് തോന്നുന്നു മമതാ ബാനർജി അധികാരത്തിൽ വന്നതിന് ശേഷം വലിയ കലാപങ്ങളൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. ബംഗാളിൽ പൊതുവെ, പശ്ചിമ ബംഗാളിൽ പൊതുവെ കലാപങ്ങൾ കുറവാണ്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം അവിടുത്തെ ഈ സെൻസിറ്റീവായ മുസ്ലിങ്ങളോട്, വികാരജീവികളായ മുസ്ലിങ്ങളോട്, പാവങ്ങളായ മുസ്ലിങ്ങളോട് അനുഭാവപൂർവ്വം സംസാരിക്കാനും അവരെ വിശ്വാസത്തിലെടുക്കാനും മമതാ ബാനർജിക്ക് കഴിഞ്ഞു എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട കാരണം. ഒരുപക്ഷെ അവരുടെ തന്നെ വലിയ പിന്തുണ കൊണ്ടാണ് അവർ എല്ലാവരോടും പൊരുതി ഒരേ സമയം ജയിക്കുന്നത്. കേന്ദ്രം ഭരിക്കുന്ന BJPയോടും എത്രയോ പതിറ്റാണ്ടുകൾ അവിടെ ഭരിച്ചിരുന്ന ഇടതുപക്ഷത്തോടും അതിനു മുമ്പ് അവരുടെ സ്വന്തം പാർട്ടിയായ കോൺഗ്രസിനോടുമൊക്കെ ഒരേ സമയം പൊരുതി ജയിക്കാൻ അവർക്ക് കഴിയുന്നത് അതുകൊണ്ടാണ്. മമതാ ദീദിയോട് കളിക്കാനാണ് തീർച്ചയായിട്ടും ആനന്ദ ബോസ് ആദ്യം ശ്രമിച്ചത്. ഇപ്പോൾ ഒടുവിലത്തെ ഒരു അവസരം കിട്ടിയപ്പോൾ മുർഷിദാബാദിൽ ഒരു ചെറിയ കലാപം ഉണ്ടായി. മുർഷിദാബാദിൽ കേന്ദ്ര പാർലമെൻറ്റിൽ നമ്മുടെ വഖഫ് ബില്ല് വന്ന ദിവസം, വഖഫ് ബില്ല് ഏപ്രിൽ 14-ന് വരുന്നതിന് മുമ്പ് തന്നെ, വഖഫ് ബില്ല് പാർലമെൻറ്റിൽ ചർച്ച ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയിലെ ചില സംഘടനകൾ, ഇപ്പോൾ All India Muslim Personal Law Board, Jamiatul Ulamaye Hind തുടങ്ങിയ മുസ്ലിം സംഘടനകൾ കലാപത്തിന് ആഹ്വാനം ചെയ്തു. കലാപം എന്നവർ പറഞ്ഞിട്ടില്ല, രാജ്യമാകെ പ്രതിഷേധം അലയടിക്കണം എന്നൊക്കെ അവരുടെ ഭാഷയിൽ, ജനാധിപത്യത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞുള്ളൂ. പക്ഷേ ആ അലയടിക്കാൻ അവർ ഉദ്ദേശിച്ച പ്രതിഷേധം എന്താണെന്ന് മുർഷിദാബാദിൽ കണ്ടു. മുർഷിദാബാദുകാർക്ക് അതറിയാം. അവിടെ കലാപം ഉണ്ടായി. മുർഷിദാബാദിൽ ഈ കഴിഞ്ഞ ഏപ്രിൽ 11-നും 12-നും കലാപം ഉണ്ടായി. മുർഷിദാബാദ് ജില്ലയിലെ രണ്ട് പ്രധാനപ്പെട്ട പ്രദേശങ്ങളിൽ ദുലിയൻ, സംസർഗഞ്ച് എന്നീ രണ്ട് മേഖലയിലാണ് കലാപം ഉണ്ടായത്. വളരെ പെട്ടെന്ന് കലാപം അടങ്ങിയതുകൊണ്ട് വലിയ തോതിൽ വ്യാപിച്ചില്ല. മുർഷിദാബാദിൻ്റെ തന്നെ മറ്റു പ്രദേശങ്ങളിലേക്ക്, സാധാരണ വർഗീയ കലാപം തുടങ്ങിയാൽ മുർഷിദാബാദിൽ കാട്ടുതീ പോലെ പടരുന്ന ഒരു പാരമ്പര്യമുണ്ട് മുർഷിദാബാദിന്, അതൊന്നും ഉണ്ടായില്ല. അതിവേഗത്തിൽ കലാപം അടങ്ങി. മൂന്നേ മൂന്ന് പേർ, ഞാൻ പറയുന്നത് 3 പേർ മരിച്ചു എന്ന് ചെറിയ കാര്യമായതുകൊണ്ടല്ല, 3 പേരേ മരിച്ചുള്ളൂ എന്നത് മുർഷിദാബാദിൻ്റെ ചരിത്രം വെച്ച് വലിയ കാര്യമാണ്. 3 പേര് മരിച്ചു. നൂറുകണക്കിന് ആളുകൾ അവിടെ കൊള്ളയും കൊള്ളിവെപ്പും, ഏതൊരു കലാപത്തിലും എന്നതുപോലെ കിട്ടിയ സമയം കൊണ്ട് കൊള്ളയും കൊള്ളിവെപ്പും ഒക്കെ നടന്നു. തീർച്ചയായിട്ടും രണ്ട് സമുദായങ്ങൾ തമ്മിലാണ് കലാപം നടന്നത്. ആ കലാപത്തിലെ പ്രധാനപ്പെട്ടൊരു കാര്യം, ആ കലാപത്തിൽ പുറത്തു നിന്ന് വന്ന ചിലർ, തീർച്ചയായിട്ടും ബംഗ്ലാദേശിൽ നിന്നും നുഴഞ്ഞു കയറിയ ചില തീവ്രവാദികൾ അല്ലെങ്കിൽ ചില വർഗീയവാദികൾ അവിടെ ഈ നമ്മുടെ വഖഫ് ബില്ല് ചൂണ്ടിക്കാണിച്ചിട്ട്, ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ത്യൻ പാർലമെൻറ്റിലൊരു ബില്ല് വന്നാൽ അത് ഇന്ത്യക്കാരനുഭവിച്ചോളൂലേ? ബംഗ്ലാദേശികൾക്ക് വന്ന് അവിടെ കലാപം ഉണ്ടാക്കേണ്ടത് എന്ത് കാര്യമുണ്ട്? അങ്ങനെ ആരോ നുഴഞ്ഞു കയറി എന്ന് ആരോപിച്ചത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ്. ഉടനെ മമതാ ബാനർജി ആ കലാപ പ്രദേശങ്ങളൊക്കെ സന്ദർശിക്കുകയും അവർ വെല്ലുവിളിച്ചു, അങ്ങനെ ഉണ്ടെങ്കിൽ ബംഗ്ലാദേശിൽ നിന്ന് തീവ്രവാദികൾ വന്ന് എൻ്റെ സംസ്ഥാനത്തെ മുർഷിദാബാദിൽ കലാപം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആരാണ് ഉത്തരവാദി? അത് എൻ്റെ നേരെ ആരോപിച്ചാൽ മതിയോ? BSFൻ്റെ ചാർജാണ്. ആലോചിച്ച് നോക്കൂ, ഈ നമ്മുടെ അതിർത്തി, ബംഗ്ലാദേശിൻ്റെ അതിർത്തിയിൽ നിന്ന് 50 കിലോമീറ്റർ വരെ ഉള്ളിൽ എന്ത് നടന്നാലും അതിൻ്റെ ചാർജ്, അതിൻ്റെ അധികാരം BSFനാണ്, ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന്, അതിർത്തി രക്ഷാസേനക്കാണ്. അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റേതാണ്.
അപ്പോൾ ആ അതിർത്തി കടന്ന് ഇത്രയും ഉള്ളിലേക്ക്, തീർച്ചയായിട്ടും ഈ മുർഷിദാബാദ് ജില്ലയിലേക്ക്, മുർഷിദാബാദ് ജില്ല അതിർത്തിയിൽ തന്നെയാണ്. അപ്പോൾ കടന്നു വന്നതിന് ആരാണ് ഉത്തരവാദി എന്ന് അവർ ചോദിക്കുകയും ആ ചോദ്യത്തിന് മുമ്പിൽ കേന്ദ്ര ഗവൺമെൻറ് തന്നെ ഉത്തരം മുട്ടുകയൊക്കെ ചെയ്ത സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. ഇതാണ് അവിടെ നടന്നത്. അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് അവിടെ സമാധാനം ആയി എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും യോഗം വിളിച്ചു. മാത്രമല്ല, ഒരു പ്രധാനപ്പെട്ട യോഗം കൂടി നടന്നു. അതൊരു പക്ഷേ പലപ്പോഴും ചെയ്യാറില്ല. മമതാ ബാനർജി നേരിട്ട് കൽക്കത്തയിലേക്ക് ഈ ബംഗാൾ സംസ്ഥാനത്തെ മുഴുവൻ പള്ളിയിലെ, മുസ്ലിം പള്ളിയിലെ ഇമാമുമാരുടെ യോഗം വിളിച്ചു. പള്ളിയിലെ മുഅദ്ദിന്മാരുടെ, എന്ന് വെച്ചാൽ നമ്മുടെ മുക്രിമാരുടെ യോഗം വിളിച്ചു. മുഴുവൻ മൗലാനമാരുടെയും യോഗം വിളിച്ചു. എന്നിട്ട് പറയേണ്ടത് കൃത്യമായിട്ട് പറഞ്ഞു. നിങ്ങൾ വളരെ സെൻസിറ്റീവായൊരു കാലത്താണ്, സെൻസിറ്റീവായ ദേശത്താണ് ജീവിക്കുന്നത്. നിങ്ങൾ പ്രകോപനമുണ്ടാക്കിയാൽ ആരെങ്കിലും പറയുന്നത് കേട്ട് വഖഫ് ബില്ല് വരട്ടെ, വഖഫ് ബില്ല് വന്നിട്ട് നിങ്ങൾക്ക് യോജിക്കാത്തത്, നിങ്ങളുടെ പൗരാവകാശങ്ങൾക്കും ന്യൂനപക്ഷ അവകാശങ്ങൾക്കും നിരക്കാത്ത വല്ലതുമുണ്ടെങ്കിൽ ഞാൻ പറയുന്നു, എന്നെ വിശ്വാസത്തിലെടുക്കൂ, ഞാൻ നടപ്പാക്കുകയില്ല. അത് എന്നോട് പറയുന്നതിന് പകരം നിങ്ങൾ പ്രകോപിതരായി സ്വയം നിയമം കയ്യിലെടുത്താൽ, അക്രമമുണ്ടാക്കിയാൽ നിങ്ങൾ തന്നെയായിരിക്കും അത് അനുഭവിക്കേണ്ടി വരിക. അതുകൊണ്ട് പ്രകോപിതരാവരുത് എന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞു. അതുകൊണ്ട് ഇത്തരത്തിൽ വളരെ കൃത്യമായ നിർദ്ദേശം കൊടുത്തുകൊണ്ട് മമതാ ബാനർജി പുഷ്പം പോലെ ഒരു വലിയ കലാപത്തെ, ഒരു പക്ഷേ നാട് കത്തുമായിരുന്നൊരു വലിയ കലാപത്തെ വളരെ സമർത്ഥമായി അടക്കി അവസാനിപ്പിച്ചു. എല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ഗവർണർ അപ്പോഴാണ് ഉണരുക. ഈ ഗവർണർമാർക്ക് ഇപ്പോൾ ഒരു പണിയുണ്ട്, ജനസമ്പർക്ക പരിപാടി നടത്തുക, എന്നിട്ട് ആളുകളുടെ നിവേദനം വാങ്ങുക, ആളുകളുടെ സമ്മാനങ്ങൾ വാങ്ങുക, ആളുകൾക്ക് ഈ പൂ കൊടുക്കുക, ഇങ്ങനെ ഒരു ഏർപ്പാടുണ്ട്. അത് ശ്രീധരൻപിള്ള ഗോവയിൽ നടപ്പാക്കിയത് വെറും ഒരു കാർണിവലായിരുന്നു, ആഘോഷം. ഇങ്ങനെ ആളുകളുടെ ഇടയിൽ പോയി ആഘോഷത്തോടെ ലാളനയും സന്തോഷവും സ്നേഹവും ഒക്കെ ഏറ്റുവാങ്ങി തിരിച്ചു പോന്നാൽ നല്ലതാണ്. അല്ലാതെ നാട് ഭരിക്കുന്ന ഗവൺമെൻറ്റിനെതിരായിട്ട് നീങ്ങാൻ എവിടെ പോയാലും ഗവർണർമാർ അനുഭവിക്കും. നമ്മുടെ ആനന്ദ ബോസ് ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഏപ്രിൽ 18, 19 ആലോചിച്ചു. ഏപ്രിൽ 11-നും 12-നുമാണ് കലാപം ഉണ്ടായത്. 13ഉം 14ഉമായിട്ട് അത് അവസാനിപ്പിച്ചു. തീർച്ചയായിട്ടും ഒരുപാട് പേര് വീടുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, കൊള്ളയും കൊള്ളിവെപ്പും നടന്നാൽ അത് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഒരുപാട് പേര് അഭയാർത്ഥി ക്യാമ്പുകളിലേക്കൊക്കെ പോകേണ്ടി വന്നിട്ടുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേ കലാപം എല്ലാം അടങ്ങിക്കഴിഞ്ഞിട്ട് CV Ananda Bose April 18-നും 19-നും മുർഷിദാബാദ് ജില്ലയിലെ ഈ കലാപ പ്രദേശങ്ങൾ ദുലിയൻ, സംസർഗഞ്ചൊക്കെ സന്ദർശിച്ചു. സന്ദർശിച്ചത് എന്തിനാണെന്നറിയോ? തീർച്ചയായിട്ടും ഗവർണർമാർക്ക് സന്ദർശിക്കാം. സന്ദർശിച്ചത് ജനങ്ങളിൽ നിന്ന് പശ്ചിമ ബംഗാൾ ഗവൺമെൻറ്റിനെതിരായി എന്തൊക്കെ പരാതികൾ കിട്ടും നോക്കാനാണ്. കിട്ടിയ പരാതികളെല്ലാം ചേർത്തിട്ട് അദ്ദേഹം സംസ്ഥാന ഗവർണർ എന്ന നിലയിൽ കേന്ദ്ര ഗവൺമെൻറ് റിപ്പോർട്ട് അയച്ചു. തീർച്ചയായിട്ടും അവസാനം ചെയ്ത പണി അദ്ദേഹം ആദ്യമേ ചെയ്യാവുന്നതാണ്. എന്താണ് സംഭവിക്കുന്നതെന്ന് കൃത്യമായി അദ്ദേഹത്തിന് അവിടെ പോയി നാട്ടുകാരോട് ചോദിക്കുന്നതുകൊണ്ട് ഒരു കാര്യമില്ല. ഗവർണർക്ക് ആ സംസ്ഥാനത്തിൻ്റെ മുക്കിലും മൂലയിലും എന്ത് നടക്കുന്നു എന്നറിയാനുള്ള എല്ലാ സംവിധാനവുമുണ്ട്. അദ്ദേഹം ഒരു ഹീറോയിസം കാണിച്ച് അവിടെ ആളുകളെ അവിടെ പോയി സന്ദർശനം നടത്തിയിട്ട് കിട്ടിയ വിവരങ്ങളൊക്കെ വെച്ച് കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് കൊടുത്തു. കേന്ദ്ര സർക്കാരിന് അയച്ച റിപ്പോർട്ട് പത്രക്കാരാണല്ലോ, പത്രക്കാരോടും വേണം സൂക്ഷിച്ച് കളിക്കുക. കേന്ദ്ര സർക്കാരിന് സ്വകാര്യമായി അയച്ച റിപ്പോർട്ട് മാധ്യമങ്ങൾക്ക് കിട്ടി. ഹിന്ദു പത്രം അത് സമ്പൂർണ്ണമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ അദ്ദേഹം ആദ്യം ആവശ്യപ്പെട്ടത് കേന്ദ്രം അടിയന്തരമായി അദ്ദേഹം പ്രധാനപ്പെട്ട 3-4 നിർദ്ദേശങ്ങളുണ്ട് അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിൽ. ഇതാണ് മുർഷിദാബാദിൽ സംഭവിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് സംസ്ഥാനത്തിൻ്റെ വീഴ്ചകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റിപ്പോർട്ട് അവസാനം 4 നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നുണ്ട്. ആ റിപ്പോർട്ട് 4 നിർദ്ദേശങ്ങളിൽ ഒന്ന്, കേന്ദ്രം അടിയന്തരമായൊരു നിയമം നിർമ്മിക്കണം. ഒരു പശ്ചിമ ബംഗാൾ ഒരു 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 സംസ്ഥാനത്തിൻ്റെ ഗവർണർ കേന്ദ്രത്തിന് നിർദ്ദേശം കൊടുക്കുകയാണ്, വലിയ ഉപദേശിയാണ്. എന്താ നിർദ്ദേശം? ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ക്രമസമാധാന പാലനത്തിൽ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരുകൾ പരാജയപ്പെട്ടാൽ ഉടനെ കേന്ദ്രത്തിന് ആ സംസ്ഥാനത്തെ ക്രമസമാധാന ചുമതല ഏറ്റെടുക്കാൻ അധികാരം നൽകുന്നൊരു നിയമം ഉണ്ടാക്കണം. CV ആനന്ദബോസിന് നല്ല പരിജ്ഞാനമുണ്ട് ഭരണഘടനയിലും ഇന്ത്യൻ നിയമത്തിലും ഫെഡറൽ സംവിധാനത്തിലും എന്നൊക്കെയാണ് നമ്മുടെ വിശ്വാസം. ആ വിശ്വാസം തെറ്റിക്കാതിരിക്കട്ടെ. എന്തായാലും അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടായാൽ അത് പരിഹരിക്കുന്നതിൽ ആ സംസ്ഥാനം പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് ഗവർണർ റിപ്പോർട്ട് കിട്ടിയാൽ, അതാണല്ലോ അങ്ങനെയാണല്ലോ തീരുമാനിക്കുക, കിട്ടിയാൽ ഉടനെ അവിടെ പോയിട്ട് അവിടെ ക്രമസമാധാനം നേരിട്ട് നടത്താനുള്ള നിയമം, ക്രമസമാധാനം നടപ്പാക്കാനുള്ള അധികാരം കേന്ദ്രത്തിന് നൽകുന്ന നിയമം കൊണ്ടുവരണം. ഒന്ന്. രണ്ടാമത്തെ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം, അടിയന്തരമായി ഒരു കലാപം പശ്ചിമ ബംഗാൾ എന്ന വലിയ സംസ്ഥാനത്തെ മുർഷിദാബാദ് എന്ന ഒരു ജില്ലയിലെ രണ്ട് കൊച്ചു പ്രദേശത്തുണ്ടായ കലാപം, മൂന്ന് പേർ മരണപ്പെട്ടൊരു കലാപം, ആ കലാപത്തെക്കുറിച്ച് അന്വേഷിക്കാൻ കേന്ദ്ര സർക്കാർ പ്രത്യേക അന്വേഷണ കമ്മീഷനെ വെക്കണം. ഇതാണ് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം. അന്വേഷണ കമ്മീഷനെ സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് എത്രയോ നിയമിച്ച ചരിത്രമുണ്ട്. സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് നിയമിക്കാവുന്നതേ ഉള്ളൂ. അവരുടെ പരിധിയിൽ വരുന്ന കാര്യമാണ് ക്രമസമാധാനം. അവിടെ കേന്ദ്രം ഒരു പ്രത്യേക അന്വേഷണ കമ്മീഷനോ, കേരളത്തിൻ്റെ ചരിത്രത്തിൽ അദ്ദേഹം മലയാളിയല്ലേ, ഒന്നുമില്ലെങ്കിൽ എത്ര വർഗീയ കലാപങ്ങളുണ്ടായി കേരളത്തിൽ, എത്ര അന്വേഷണ കമ്മീഷനുകൾ വന്നു, എപ്പോഴെങ്കിലും കേന്ദ്രത്തിൻ്റെ അന്വേഷണ കമ്മീഷൻ അതിനുവേണ്ടി? അതാണ് അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ നിർദ്ദേശം. മൂന്ന്, അദ്ദേഹത്തിന് നിവൃത്തികേടുകൊണ്ട് മമതാ ദീദിയുടെ ഗുരുതരമായൊരു ആരോപണം, ഒരു വെല്ലുവിളിയാണ്. ക്രമസമാധാന ബംഗ്ലാദേശിൽ നിന്ന് ആരെങ്കിലും വിദേശ പൗരന്മാർ നുഴഞ്ഞു കയറിയിട്ട് ഈ നാട്ടിൽ കലാപം ഉണ്ടാക്കുന്നുവെങ്കിൽ അത് കണ്ടെത്തേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? BSFനാണ്. അതുകൊണ്ട് ഇദ്ദേഹം അതും കൂടി ചേർത്തു. BSFൻ്റെ ഔട്ട് പോസ്റ്റുകൾ ഈ സെൻസിറ്റീവായ ഏരിയകളിലൊക്കെ, കലാപ സാധ്യതയുള്ള പ്രദേശങ്ങളിലൊക്കെ BSFൻ്റെ ഔട്ട് പോസ്റ്റുകൾ സ്ഥാപിക്കണം. അത് എളുപ്പമുള്ള പണിയാണ്. BSF നേരത്തെ അവിടെ ഉണ്ട്. BSFന് വേണമെങ്കിൽ ഇനി ഔട്ട് പോസ്റ്റുകൾ കുറവുള്ള സ്ഥലത്ത് വേണമെങ്കിൽ ഔട്ട് പോസ്റ്റുകൾ ആ ഒരു നിർദ്ദേശം വേണമെങ്കിൽ ഈ കൂട്ടത്തിൽ നിന്ന് സ്വീകരിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും അത് മമതാ ബാനർജിക്ക് എതിരെയുള്ള നിർദ്ദേശമേ അല്ല, തീർച്ചയായിട്ടും അത് അമിത്ഷാക്കെതിരെയുള്ള നിർദ്ദേശമാണ്. അതുകൊണ്ട് അമിത്ഷാക്ക് വീഴ്ച പറ്റിയെന്ന് ആനന്ദ ബോസ് പറയാതെ പറഞ്ഞിരിക്കുന്നു എന്നുകൂടി വേണമെങ്കിൽ പറയാം. നാലാമത്തൊരു നിർദ്ദേശം കൂടി കേട്ടാൽ പൂർത്തിയായി. കാരണം എന്താണെന്നറിയോ? നാലാമത്തെ നിർദ്ദേശം എന്താണെന്നറിയോ? ഞാൻ പറയേണ്ടതില്ലല്ലോ, വേണ്ടി വന്നാൽ ഭരണഘടനയിൽ 356-ാം വകുപ്പ് എന്നൊരു വകുപ്പുണ്ടല്ലോ, അത് പ്രയോഗിക്കാം. അതുവഴി ഏതാ 356-ാം വകുപ്പ്? കേന്ദ്ര ഗവൺമെൻറ്റിന് ആവശ്യമായ കാരണങ്ങൾ വന്നാൽ ഒരു സംസ്ഥാന ഗവൺമെൻറ്റിനെ പിരിച്ചുവിടാം, എന്നിട്ട് അവിടെ പ്രസിഡന്റ് ഭരണം ഏർപ്പെടുത്താം.
പ്രസിഡൻ്റ് ഭരണം എന്ന് പറഞ്ഞാൽ ഗവർണറുടെ നേരിട്ടുള്ള ഭരണം. പൂതി കൊള്ളാം ആദരണീയനായ ആനന്ദ ബോസ് സാറേ, പൂതി കൊള്ളാം. പശ്ചിമ ബംഗാളിലെ ഗവൺമെൻറ്റിനെ പിരിച്ചുവിടണം എന്ന് കേന്ദ്ര ഗവൺമെൻറ് നിർദ്ദേശം കൊടുക്കുക. എന്നിട്ട് പ്രസിഡന്റ് ഭരണം എന്ന പേരിൽ പശ്ചിമ ബംഗാൾ ഒന്ന് ഭരിച്ചു കളയാം. മോഹം നന്ന്, പക്ഷേ നടപ്പാക്കുക അത്ര എളുപ്പമല്ല. ഇതാണ് CV ആനന്ദ ബോസിൻ്റെ അതിഭരണം ബംഗാളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അതിഭരണം അദ്ദേഹത്തിൻ്റെ എല്ലാ ദൗർബല്യങ്ങളെയും പോലെ ഈ അതിമോഹവും ഒരു ദൗർബല്യമായി കലാശിക്കുകയുള്ളൂ. മമതാ ബാനർജിയുടെ ഗവൺമെൻറ്റിനെ, ഏത് ഗവൺമെൻറ്റിനെയും വളരെ വളരെ സൂക്ഷിച്ച് മാത്രമേ, പ്രത്യേകിച്ച് കേരള ഗവൺമെൻറ്റിനെ പിരിച്ചുവിട്ട പാരമ്പര്യമുണ്ട്. ഇദ്ദേഹം കേരളത്തിൽ നിന്നല്ലേ പോകുന്നത്. ഇന്നും ഇന്ദിരാഗാന്ധി, ഇന്നും ജവഹർലാൽ നെഹ്റുവിൻ്റെ ചരിത്രത്തിലെ പ്രൊഫൈലിലെ ഏറ്റവും വലിയ കളങ്കമായി കോൺഗ്രസ്സുകാർ പോലും സ്വകാര്യമായി സമ്മതിക്കുന്നൊരു കാര്യമാണ് 356-ാം വകുപ്പ് പ്രയോഗിച്ചിട്ട് ആദരണീയനായ EMS നമ്പൂതിരിപ്പാടിൻ്റെ ഗവൺമെൻറ്റിന് എന്തൊക്കെ വിയോജിപ്പുണ്ടായെങ്കിലും പിരിച്ചുവിടാൻ പാടില്ലായിരുന്നു എന്ന് വിശ്വസിക്കുന്നവരാണ് കോൺഗ്രസ്സുകാർ പോലും. ആ കേരളത്തിൽ നിന്ന് പോയ ആനന്ദ ബോസ് കേരളത്തിന് അപമാനം ഉണ്ടാക്കുന്ന മട്ടിലാണ് ഈ നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. 356-ാം വകുപ്പ് പ്രയോഗിച്ചിട്ട് പശ്ചിമ ബംഗാൾ ഭരിച്ചു കളയാം എന്ന വ്യാമോഹം വ്യാമോഹമായി കലാശിക്കുകയുള്ളൂ. ഒരു കാരണവശാലും മമതാ ബാനർജിയുടെ ഗവൺമെൻറ്റിനെ അട്ടിമറിക്കാനും പിരിച്ചുവിടാനും ഒന്നും തലക്കകത്ത് ആൾപ്പാർപ്പുള്ളത് കൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് തയ്യാറാകും എന്ന് വിചാരിക്കുക വയ്യ. മാത്രമല്ല, അത്തരത്തിൽ ഒരു ഗുരുതരമായ ക്രമസമാധാന പ്രശ്നമൊന്നും മുർഷിദാബാദിൽ ഉണ്ടായിട്ടുമില്ല. ആനന്ദ ബോസിന് നല്ല ബുദ്ധി തെളിഞ്ഞാൽ അദ്ദേഹത്തിന് നല്ലത്, അല്ലെങ്കിൽ അടുത്ത ലാവണത്തിലേക്ക് എപ്പോഴാണ് അദ്ദേഹത്തെ സ്വന്തം യജമാനന്മാരായ കേന്ദ്ര ഗവൺമെൻറ് മാറ്റുക എന്ന് മാത്രം ഓർത്തിരുന്നാൽ മതി. അത്രയെങ്കിലും ഓർത്താൽ അദ്ദേഹത്തിന് നല്ലത്, കേരളത്തിന് നല്ലത്, ബംഗാളിനും നല്ലത്, കേന്ദ്ര ഗവൺമെൻറ്റിനും നല്ലത്. നന്ദി, നമസ്കാരം.